മണ്ണാർക്കാട് അടിസ്ഥാനപരമായിട്ട് ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വളർന്നു വരണമെങ്കിൽ അടിസ്ഥാനമായിട്ട് ആധുനിക സൗകര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള തൊഴിൽ മേഖലകൾ വള- ഉണ്ടായിട്ട് വേണം, കൊണ്ടുവരണം. ഫ- ഇവിടെ എന്താണ് തൊഴിൽ മേഖലയായിട്ട് വന്ന് വന്നിരിക്കുന്നത്? ഇവിടെ I T park കൊണ്ടുപോയി. ഇപ്പൊ ആധുനിക, ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടം I T park ആണെങ്കിൽ I T park കൊണ്ടുവരാം. പിന്നെ ഹോസ്പിറ്റലില്, അല്ലെങ്കിൽ മണ്ണാർക്കാട് ഹോസ്പിറ്റലിന്റെ സ്ഥിതി എന്താണ്? അന്നത്തെ ആ രണ്ടായിരത്തി ഇരുപതിന് രണ്ടായിരത്തിനേക്കാൾ ദയനീയമാണ് ആശുപത്രിയുടെ സ്ഥിതി ഇപ്പോ. ഇപ്പോ ഒരു ചെറിയ വികസനം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങളിപ്പോ ഈ പെട്ടിക്കടി ചെയ്തു അല്ലെങ്കിൽ ലൈറ്റ് ഇട്ടു പൂട്ടു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ കുന്തിപ്പുഴയുടെ ആ ഭാഗത്ത് ഒരു പാലം വെറുതെ നടക്കുന്നുണ്ട്. ആ പാലത്ത് നാല് ഗ്ലാസ് വെച്ചുകൊണ്ട്, ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ സിമ്പിൾ കാര്യം, നാല് ഗ്ലാസ് വെച്ച് നാല് ലൈറ്റ് ഇട്ട് ആർക്കെങ്കിലും വാടക കൊടുത്ത രാത്രി എന്ത് ഒരു ഇതുണ്ടായിരിക്കും. അവിടെ അവിടെ ഒരു പത്ത് കസേര ഇട്ടിട്ട്, അതുപോലെ തന്നെ മറ്റേ നൊട്ടമലയുടെ കയറ്റത്തിന്റെ മീതെ ആ മറ്റേ അതിൽ മറ്റേ നടക്കാവുന്ന ഏഹ് കയ്യേരി പാതകൾ ഉണ്ടാക്കി രാത്രി അവിടെ ഒരു അട്രാക്ഷൻ ഉണ്ടാക്കിയ എത്ര നല്ല ഒരു മറ്റേ മണ്ണാർക്കാട് ശോഭ കൂടും. വേണ്ട, ഏറ്റവും കൂടുതൽ പിന്നെ സ്കൂളുകളെല്ലാം ഈ കല്ലടി സ്കൂൾ മുതൽ കുന്തിപ്പുഴ വരെയുള്ള സ്കൂളിൽ ആ കുട്ടികൾ അവിടെ സ്കൂൾ സമയത്ത് പോകാൻ പറ്റില്ല. ആ കുട്ടികൾ അപകട നിലയിലാണ്. എന്തുകൊണ്ടൊരു ഏഹ്, മറ്റേ ഫുട്പാത്ത്, അതായത് എഫ് ഒ ബി എന്ന് പറയാം, ഫുട്പാത്ത്, ഓവർ ഫുട്പാത്ത് ഉണ്ടായിക്കൂടാ? ഒരു ലേഡി ടോയ്ലറ്റ് പോലും മണ്ണാർക്കാട് ഇത്രയും മറ്റേ വികസിച്ചിട്ടില്ല. ഒരു പത്ത് ടോയ്ലറ്റ്, ഈ ടോയ്ലറ്റ് വെക്കുന്നതിന് എന്താണ് മണ്ണാർക്കാട് ഇപ്പോ ഉം, ഇവിടെ ടൗണിലെ പ്രശ്നം എന്താണ്? ഞാനാ പറയുന്നത്, ഇരുപത് വർഷം മുമ്പ് തുടങ്ങിയ കാര്യം തന്നെ ഇപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നടപ്പാക്കാതെ എന്ത് വികസനം നടത്തി എന്നാണ് എന്നാണ് ഈ പറയുന്നത്? എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്.